നമസ്കാരം, പി എസ് ബിൽഡേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എന്റെ പേര് പ്രജിത്ത് എന്നാണ്. ഞാൻ പി എസ് ബിൽഡേഴ്സിലെ മാർക്കറ്റിംഗ് സ്റ്റാഫാണ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പുളിയറക്കോണം കാവിൻപുറം മെയിൻ റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം മാറി പുതിയൊരു വില്ല പ്രോജക്റ്റിലാണ്. അഞ്ച് സെന്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിത ഒരു ത്രീ ബി എച്ച് കെ വീടാണ് ഇന്ന് നിങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. പൂർണ്ണമായും വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. ഫ്രണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഡോറ് തേക്കാണ്. മറ്റു തടികൾ ആഞ്ഞിലി, മലേഷ്യൻ തേക്കുമാണ്. മറ്റ് ബഡ്ജറ്റ് വീടുകളിൽ നിന്നും വ്യത്യസ്തമായി ചെറുതും വലുതുമായ മൂന്ന് കാറുകൾ നിങ്ങൾക്കിവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ ലക്ഷറി ആയിട്ടാണ് നമ്മൾ ഈ വീടിന്റെ ഇന്റീരിയർ വർക്കുകൾ ഒക്കെയും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന ടി വി യൂണിറ്റ് തന്നെയാണ് ഈ ഹാളിന്റെ മെയിൻ അട്രാക്ഷൻ. ഇവിടെ നൽകിയിട്ടുള്ള സീലിംഗ് വർക്കുകളും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നൽകിക്കൊണ്ടാണ് ഈ വീട്ടിലെ കിച്ചൺ ഞങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരു വീട്ടിലെ പ്രധാന ഭാഗമായി ഞങ്ങൾ കണക്കാക്കുന്നത് കിച്ചണാണ്. അതിനാൽ തന്നെ കിച്ചണിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്താണ് ഞങ്ങളുടെ എല്ലാ വീടും പൂർത്തീകരിക്കുന്നത്. ഒരു എയ്റ്റ് സീറ്റ് ടേബിൾ പ്ലേസ് ചെയ്യാൻ കഴിയുന്ന വിശാലമായ ഡൈനിങ് ഏരിയ ആണ് നിങ്ങൾക്ക് ഈ വീട്ടിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ സെഗ്മെന്റിൽ ഇത്രയും നല്ല അലമാരകൾ വേറെ എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അലമാരകൾ പോലെ തന്നെ വിശാലമാണ് ഈ വീട്ടിലെ മൂന്ന് മുറികളും. സിമിലർ സ്പെസിഫിക്കേഷൻസ് തന്നെയാണ് മുറികൾക്കെല്ലാം നൽകിയിട്ടുള്ളത്. ആയിരം ലിറ്ററിന്റെ രണ്ട് ടാങ്കുകളാണ് നിങ്ങൾക്കിവിടെ കൊടുത്തിട്ടുള്ളത്. എപ്പോഴും രണ്ടായിരം ലിറ്ററിന്റെ വാട്ടർ സ്റ്റോറേജ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓട്ടോമാറ്റിക്കായി വാട്ടർ ഫിൽ ചെയ്യുന്ന സിസ്റ്റമാണ് ഇവിടെ ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ എല്ലാ വീട്ടിലും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ വാട്ടർ ലീക്കേജ് അല്ലെങ്കിൽ ചെവരിൽ ഈർപ്പം പിടിക്കും. അതൊക്കെ തടയാനായിട്ട് നമ്മളിവിടെ തറയിൽ റൂഫിങ്ങും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പതിനെട്ടാമത്തെ വാർഷികം പ്രമാണിച്ച് ഈ വീട് ഒരു സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഈ വീടിന്റെ ഡീറ്റെയിൽസും പ്രൈസും ലോണിന്റെ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് ഞങ്ങളെ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.